വൈകുന്നേരം ഗായത്രി വന്നപ്പോൾ വീട്ടിലൊരു പുതിയ അതിഥിയുണ്ട്, ചിറ്റ. ചിറ്റ തറവാട്ടിലാണ് താമസം. വല്ലപ്പോഴും ഇതുപോലെ ബന്ധുക്കളെയൊക്കെ സന്ദർശിക്കും. വല്യമ്മാവൻ മരിച്ചപ്പോൾ എല്ലാവർക്കും വിൽപ്പത്രത്തെപ്പറ്റി അറിയാനായിരുന്നു ധൃതി. തറവാട് ആർക്കാണെന്നറിയണം. തറവാട് ചിറ്റയ്ക്കാണെന്ന് വക്കീൽ പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. കുട്ടികളുണ്ടാകാൻ വൈകിയപ്പോൾ അമ്മായിയമ്മ വഴക്കിട്ട് വീട്ടിലേക്ക് പോന്നതാണ്. ചിറ്റ പിന്നെ മടങ്ങിപ്പോയിട്ടില്ല. തറവാടും ചുറ്റുമുള്ള പാടവും പറമ്പും എല്ലാം കൂടി കോടികളുടെ സ്വത്തുണ്ട്. ചിറ്റയുടെ കയ്യിൽ ധാരാളം പണമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അവരെല്ലാവർക്കും ചിറ്റയെ വലിയ കാര്യമാണ്. അമ്മ ചിറ്റയെ പുകഴ്ത്തി പറഞ്ഞ് കേട്ടപ്പോൾ ഗായത്രിക്ക് ചിരി വന്നു. എന്തോ കാര്യം കാണാൻ വേണ്ടിയാണ്. അവൾ ചിറ്റയെ കെട്ടിപ്പിടിച്ചു. അവൾക്കുമുണ്ട് ചില മോഹങ്ങൾ. ചിറ്റ തന്നെ പോലെയല്ല, എല്ലാ അഴകളവും തികഞ്ഞ സുന്ദരിയാണെന്ന് അവൾക്ക് മനസ്സിലായി. നിന്റെ ചേട്ടൻ എന്തേടി? ചിറ്റ ചോദിച്ചു. ഗ്രൗണ്ടിലുണ്ട്, കൂട്ടുകാരുടെ കൂടെ ഫുട്ബോൾ കളിയാണ്, അവൾ പറഞ്ഞു. പെണ്ണിനേക്കാൾ ഫുട്ബോളിനെ സ്നേഹിച്ചവനെന്നാണ് അവൾ അവനെ കളിയാക്കുന്നത്. അവന് പ്രണയമൊന്നും സെറ്റായിട്ടില്ല. അവളുടെ കൂട്ടുകാരിയെ വരെ വളയ്ക്കാൻ അവൻ ശ്രമിച്ചതാണ്. നിന്റെ കത്തിക്കെട്ട് ബോധം പോയില്ലെന്നേ ഉള്ളൂ എന്നാണ് ജൂലി പറഞ്ഞത്. അവൾ അവനോട് പറഞ്ഞു. അതെന്നെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാ, അവൾക്ക് വേറെ ലൈനുണ്ട്, അവൻ പറഞ്ഞു. ജൂലിയുടെ ചേട്ടനുമായി ഗായത്രി പ്രണയത്തിലാണ്. അതുകൊണ്ടാണ് ജൂലിയെ കൂട്ടി അവൾ വീട്ടിൽ വന്നത്. ജൂലി ചേട്ടനുമായി പ്രണയത്തിലായാൽ തൻ്റെ പ്രണയം സഫലമാകുമെന്ന് അവൾക്കറിയാം. പക്ഷേ ജൂലിക്ക് അവനെ ഇഷ്ടമായില്ല. ഗായത്രി ഇപ്പോഴും ജൂലിയോട് ചേട്ടനെ പറ്റി പൊക്കി പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ ജൂലിയുടെ മനസ്സ് മാറിയിട്ടില്ല. എന്താടി ആലോചിക്കുന്നത്? ചിറ്റയുടെ ചോദ്യമാണ് അവളെ ഉണർത്തിയത്. ചിറ്റയുടെ പകുതി സൗന്ദര്യമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അടിച്ചു പൊളിച്ചേനെ, അതോർത്തിരിക്കുകയായിരുന്നു, അവൾ പറഞ്ഞു. ചിറ്റയുടെ കണ്ണുകൾ തിളങ്ങി. അങ്ങനെയൊക്കെ കേൾക്കുന്നത് ചിറ്റയ്ക്ക് വലിയ സന്തോഷമാണ്. ഞാനൊന്ന് കുളിക്കട്ടെ, എന്തൊരു ചൂടാ. ചിറ്റ തോർത്തെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. കോമൺ ബാത്റൂമിലാണ് ചിറ്റ കയറിയത്. അതിന് രണ്ട് വാതിലുണ്ട്. ഒരെണ്ണം ഹാളിലേക്കും ഒരെണ്ണം ഏട്ടൻ്റെ മുറിയിലേക്കും. ഏട്ടൻ വന്നപ്പോഴേ ഗായത്രി പറഞ്ഞു, ചിറ്റ വന്നിട്ടുണ്ടടാ. ചേട്ടനാണെങ്കിലും ഏടാ പോടാന്നാണ് അവൾ വിളിക്കുന്നത്. ചിറ്റയ്ക്ക് തന്നെ ഇഷ്ടമല്ലെന്ന് അവനറിയാം. ചിറ്റ തറവാട്ടിലെ പല ആവശ്യങ്ങൾക്കും അവനെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അവനതിനൊന്നും നേരമില്ലായിരുന്നു. ചിറ്റയെ അവഗണിച്ച ഒരേ ഒരാൾ അവനാണ്. അതിൻ്റെ ദേഷ്യം ചിറ്റയ്ക്കുണ്ട്. അതിന് ഞാനെന്ത് വേണം? അവൻ ചോദിച്ചു. അവനകത്തേക്ക് പോയപ്പോൾ അവൾ മനസ്സിൽ പറഞ്ഞു, വെറുതെ അല്ല നിനക്ക് ലൈനൊന്നും സെറ്റാവാത്തത്. ചിറ്റയുടെ സൗഹൃദം കൊതിക്കുന്ന പലരുമുണ്ടെന്ന് അവൾക്കറിയാം. ഫോണിൽ ചിറ്റയുടെ ഫോട്ടോ കണ്ടപ്പോൾ അടിപൊളി എന്നാണ് അവളുടെ കാമുകൻ പറഞ്ഞത്. നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരി എന്ന് പറഞ്ഞു നടന്ന ചെക്കനാണ്. അവൾക്ക് ദേഷ്യം വരാതിരിക്കും. പിന്നെ അവൻ പിന്നാലെ വന്നപ്പോൾ അവൾ ചോദിച്ചു, നിനക്ക് ആൻറ്റിമാരെയല്ലേ ഇഷ്ടം? ചിറ്റ വരുമ്പോൾ ഞാൻ അറിയിച്ചേക്കാം, അവൾ പറഞ്ഞു. ചിറ്റയെപ്പറ്റി പല കഥകളും അവൾ കേട്ടിട്ടുണ്ട്. റബ്ബർ വെട്ടുകാരനും ഡ്രൈവറും ഇലക്ട്രീഷ്യനുമൊക്കെയാണ് കഥയിലെ നായകന്മാർ. അമ്മ അതിന് നല്ല പ്രചാരവും കൊടുക്കുന്നുണ്ട്. അതൊക്കെ സത്യമാണോ അല്ലയോ എന്ന് അവൾക്കറിയില്ല. ചേട്ടൻ സിഗ്മയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ചിറ്റയെ അവഗണിക്കുമോ? അവളുടെ കാമുകൻ ഫോട്ടോ കണ്ടപ്പോഴേ ഫ്ലാറ്റായി പോയതാണ്. ചേട്ടൻ്റെ സ്ഥാനത്ത് അവനായിരുന്നെങ്കിൽ അവൾക്കത് ഓർക്കാൻ കൂടി സാധിക്കുന്നില്ല. ചേട്ടനപ്പോൾ ഷൂസും ബാഗുമെല്ലാം വലിച്ചെറിഞ്ഞ് കുളിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. അവൻ കുളിമുറിയുടെ വാതിൽ തുറന്നു. അവൻ്റെ കണ്ണഞ്ചിപ്പോയി. ചിറ്റയും ഒരു നിമിഷം പതറിപ്പോയി. അവൻ പെട്ടെന്ന് വാതിലടച്ചു. അവൻ ടെറസിലേക്ക് ഓടിപ്പോയി. ചിറ്റ വഴക്ക് പറയുമെന്നായിരുന്നു അവൻ്റെ പേടി. നനഞ്ഞൊട്ടി ചിറ്റ അവൻ്റെ കണ്ണുകളിൽ ഇപ്പോഴും തെളിഞ്ഞു നിൽപ്പുണ്ട്. അവൻ കിളിപ്പോയ അവസ്ഥയിലായിരുന്നു. അനിയത്തി പറഞ്ഞ ശരിയാണെന്ന് അവന് തോന്നി. അല്ലെങ്കിൽ താൻ ഇത്രയും കാലം ചിറ്റയെ അവഗണിക്കില്ലല്ലോ. ഗായത്രി സിഗ്മ എന്ന് വിളിച്ച് കളിയാക്കിയപ്പോഴാണ് അവൻ അവളുടെ കൂട്ടുകാരി തന്നെ വളയ്ക്കാൻ നോക്കിയത്. ചിറ്റ പല ആവശ്യങ്ങൾക്കും വിളിച്ചിട്ടുണ്ട്. ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അതിൻ്റെ ദേഷ്യം ചിറ്റയ്ക്കുണ്ട്. ഇപ്പോൾ അത് ഇരട്ടിയായിട്ടുണ്ടാവും.
ചിറ്റ പടികൾ കയറി ടെറസിലേക്ക് വരുന്നത് അവൻ കണ്ടു. അവൻ ഒളിക്കാനൊരു സ്ഥലം തേടി. രക്ഷയില്ല. നീ ഒളിച്ചിരുന്ന് എന്തെടുക്കുവാടാ? കള്ളച്ചിരിയോടെ ചിറ്റ ചോദിച്ചു. ചിറ്റയുടെ ചുണ്ടിലെ ചിരി കണ്ടപ്പോൾ അവന് സമാധാനമായി. ചിറ്റയ്ക്ക് ദേഷ്യമൊന്നുമില്ലെന്ന് അവന് മനസ്സിലായി. സോറി, ചിറ്റയകത്തുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു, അവൻ പറഞ്ഞു. അത് സാരമില്ല, ഞാൻ ജീവനോടെ ഉണ്ടെന്ന് പോലും അന്വേഷിക്കാത്ത ആളല്ലേ. ഞാൻ ജീവനോടെ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ചിറ്റ ചോദിച്ചു. ചിറ്റയുടെ വാക്കുകളിൽ അവനോടുള്ള പരിഭവമുണ്ടായിരുന്നു. ഇനി നീ എന്നെ പെട്ടെന്നൊന്നും മറക്കില്ലെന്ന് എനിക്കറിയാം, കള്ളച്ചിരിയോടെ ചിറ്റ പറഞ്ഞു. ചിറ്റയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. ചിറ്റ കരുതുന്ന പോലെ ഞാൻ മനഃപൂർവ്വം വരാതിരുന്നതല്ല. തറവാട് കിട്ടുമെന്നാണ് അച്ഛനും അമ്മയും കരുതിയിരുന്നത്. ചിറ്റ വിളിച്ചപ്പോഴൊക്കെ ഞാൻ വരാൻ തയ്യാറായിരുന്നു. പക്ഷെ അമ്മ അച്ഛനെ സമ്മതിച്ചില്ല, അവൻ പറഞ്ഞു. നീ വെറുതെ കള്ളം പറയണ്ട, നിൻ്റെ അമ്മയ്ക്ക് എന്നോട് വലിയ സ്നേഹമാണല്ലോ, ചിറ്റ പറഞ്ഞു. ചിറ്റയോട് ആർക്കും സ്നേഹമില്ല, എല്ലാവർക്കും ദേഷ്യമാണ്. കോടികളുടെ സ്വത്തല്ലേ വല്യമാമൻ ചിറ്റയ്ക്ക് തന്നത്. അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് എല്ലാവരും ചിരിച്ചു കാണിക്കുന്നത്. എൻ്റെ അമ്മയും അനിയത്തിയും ഉൾപ്പെടെ എല്ലാവരും, അവൻ പറഞ്ഞു. ചിറ്റ ഞെട്ടലോടെ അവനെ നോക്കി. അവരെ പോലെ അഭിനയിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വഴിമാറി നടന്നത്, അവൻ പറഞ്ഞു. എല്ലാവരുടെയും സ്നേഹം കണ്ടാണ് ഞാൻ ഇടയ്ക്കിടെ ബന്ധുവീടുകൾ സന്ദർശിക്കുന്നത്. ഞാനൊരു കോമാളിയാകുകയായിരുന്നു അല്ലേ? സങ്കടത്തോടെ ചിറ്റ ചോദിച്ചു. ഞാൻ ഇനി നേരെ തറവാട്ടിലേക്കാണ്, ഞാൻ ഇനി ഇങ്ങോട്ട് വന്നെന്ന് വരില്ല, ചിറ്റ പറഞ്ഞു. പക്ഷെ ഞാൻ നിന്നെ മറക്കില്ല. എനിക്കൊരാവശ്യം വരുമ്പോൾ പഴയതുപോലെ ഞാൻ ആദ്യം നിന്നെ തന്നെ വിളിക്കും. തറവാട്ടിൽ വരുമ്പോഴൊക്കെ നീ എന്നോടായിരുന്നു കൂട്ട്. അന്ന് നീ കുട്ടിയായിരുന്നു. ആ സ്നേഹം ഇപ്പോഴും കാണുമെന്ന് കരുതിയാണ് വിളിച്ചത്. സോറി, ചിറ്റ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് ചിറ്റ കണ്ടു. നിനക്ക് വല്യമ്മാവൻ്റെ മനസ്സാണ്, നീ നല്ല കുട്ടിയാണ്, അവൻ്റെ കവിളിലും തലോടിയിട്ട് ചിറ്റ പറഞ്ഞു. അവൻ ചിറ്റയെ കെട്ടിപ്പിടിച്ചു. അവളും അത് ആഗ്രഹിച്ചിരുന്നു. തനിക്കാരുമില്ലെന്ന തോന്നൽ അവളുടെ മനസ്സിനെ പിടിച്ചൊളിച്ച് കളഞ്ഞിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കടന്നുപോയി. ചിറ്റയുടെ കൈകൾ തന്നെ മൂടുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. നിൻ്റെ അമ്മ എന്നെപ്പറ്റി എന്താണ് നിന്നോട് പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് രഹസ്യങ്ങളില്ലാത്തത് ഇനി നിൻ്റെ മുന്നിൽ മാത്രമാണ്. നിൻ്റെ മുന്നിൽ ഇനി എനിക്കൊന്നും ഒളിക്കാനില്ല, അവൾ മന്ത്രിച്ചു. അവൾ എന്താണ് കൊതിക്കുന്നതെന്ന് അവന് മനസ്സിലായി. അവൻ്റെ മനസ്സും നൂലുപൊട്ടിയ പട്ടം പോലെയായിരുന്നു. അവളെ സ്വന്തമാക്കുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത നിമിഷങ്ങളാണതെന്ന് അവനറിയാമായിരുന്നു. അവൾ ആദ്യമാണെന്ന് മനസ്സിലായപ്പോൾ ചിറ്റയെപ്പറ്റി എല്ലാ കഥകൾ പറയുന്നവരോട് അവന് ദേഷ്യം തോന്നി. കടലും കരയും പോലെ അവർ ഒന്നായി. തിരമാലകളടങ്ങിയപ്പോൾ അവൾ സംതൃപ്തിയോടെ അവനെ നോക്കി. തറവാട്ടിൽ ചില അത്യാവശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് വൈകുന്നേരം ചിറ്റ വീട്ടിലേക്ക് മടങ്ങാനൊരുങ്ങുമ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ അവനുമുണ്ടായിരുന്നു. എടാ, ഇന്ന് ജൂലി ഇങ്ങോട്ട് വരുന്നുണ്ട്, നിന്നെ കാണാനാണ് വരുന്നത്. അവൾക്കിപ്പോൾ നിന്നെ ഇഷ്ടമാണ്, ഗായത്രി അവനോട് പറഞ്ഞു. ജൂലിയോ? അതാരെന്ന ഭാവത്തിൽ അവൻ അവളെ നോക്കി. അവളെ ആർക്ക് വേണം? പെണ്ണിന് പകരം ഫുട്ബോളിനെ സ്നേഹിച്ചവനെന്ന് കേൾക്കാനാണ് എനിക്കിഷ്ടം, അവൻ പറഞ്ഞു. അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. ചിറ്റ കാറിൽ കയറി കാർ മുന്നോട്ട് കുതിച്ചു. തനിച്ചാണെന്ന തോന്നൽ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് ചിറ്റ അറിയുന്നുണ്ടായിരുന്നു.